നമസ്കാരം. ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെയുണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റ കേന്ദ്രസേന ഉദ്യോഗസ്ഥന് വീരമൃത്യു. CRPF assistant കമാൻഡന്റിനാണ് IED സ്ഫോടനത്തിൽ ഗുരുതര പരിക്കേറ്റത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉസൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗൽഗാം ഗ്രാമത്തിന് സമീപത്തുള്ള ഒരു പോളിംഗ് ബൂത്തിൽ നിന്ന് ഏകദേശം 500 മീറ്റർ അകലെയാണ് സംഭവമുണ്ടായത്. പരിക്കേറ്റയാൾക്ക് പ്രാഥമിക വൈദ്യചികിത്സ നൽകിയെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. നക്സൽ ബാധിത പ്രദേശമായ ബസ്തർ ലോക്സഭാ മണ്ഡലത്തിലാണ് ബിജാപൂർ ജില്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പാണ് നടന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ മികച്ച പ്രതികരണമുണ്ടായെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാ വോട്ടർമാർക്കും നരേന്ദ്രമോദി എക്സിലൂടെ നന്ദിയും അറിയിച്ചു. NDAക്ക് അനുകൂലമാകും വിധിയെഴുത്ത് എന്നാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നൽകുന്ന സൂചനയെന്നും മോദി പ്രതികരിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പോളിംഗ് 60% കടന്നു. ഹിന്ദി ഹൃദയഭൂമിയിലും പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലും പോളിംഗ് ശതമാനം 60 കടന്നു. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണ ആഹ്വാനത്തെ തുടർന്ന് മണിപ്പൂരിലെ കുക്കി വോട്ടർമാർ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. മോദിയുടെ ഗ്യാരണ്ടി മണ്ഡലങ്ങളിൽ ചർച്ചയാകുമ്പോൾ താഴെ തട്ടിലേക്ക് വികസന പദ്ധതികൾ എത്തിയില്ല എന്ന പരാതിയും വോട്ടർമാർ ഉന്നയിക്കുന്നുണ്ട്. ആകെ 102 മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. 1656 സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്ത്. ഒന്നാം ഘട്ടത്തിൽ നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും വോട്ടർമാരുടെ നല്ല പ്രതികരണം കണ്ടു. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഉച്ചയോടെ തന്നെ പോളിംഗ് ശതമാനം 50 കടന്നിരുന്നു. പരിശോധന നടപടികൾ വൈകിപ്പിച്ച് വോട്ടിംഗ് മന്ദഗതിയിലാക്കുന്നു എന്ന ആക്ഷേപം UPയിൽ സമാജ്വാദി പാർട്ടി ഉന്നയിച്ചെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചു. സുരക്ഷാ വിലയിരുത്തലിനെ തുടർന്ന് മണിപ്പൂരിലെ വോട്ടിംഗ് 4 മണിയോടെ അവസാനിപ്പിച്ചു. വോട്ട് ചെയ്യരുത് എന്ന ആഹ്വാനം കുക്കി മേഖലകളിൽ കഴിഞ്ഞ ദിവസം നേതൃത്വം നൽകിയിരുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ചർച്ചയായ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റം വേണമെന്ന് അഭിപ്രായം പ്രകടിപ്പിച്ച വോട്ടർമാരും നിരവധിയായിരുന്നു. കഴിഞ്ഞ തവണ ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ 51 സീറ്റുകൾ നേടിയ NDAക്കായിരുന്നു മേൽക്കൈ. 48 സീറ്റ് നേടി പ്രതിപക്ഷം പിന്നിലുണ്ടായിരുന്നു. എന്നാൽ രാജസ്ഥാൻ, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ ഇക്കുറി മാറിയ സാഹചര്യം മുൻ കണക്കുകളെ മറികടക്കും എന്ന പ്രതീക്ഷ ഇന്ത്യ സഖ്യത്തിനുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ സംസ്ഥാനങ്ങളിലെ 8 സീറ്റുകളിലെങ്കിലും ഫലം മാറിയേക്കാം എന്ന വിലയിരുത്തലുകളും ഉണ്ട്.